എവിടെ ഭയം അവസാനിക്കുന്നു അവിടെ ഇന്നിങ്സ് ആരംഭിക്കുന്നു. വീരേന്ദ്ര സെവാഗ്. ഹരിയാനയിലെ ജാട്ട് കുടുംബത്തിൽ നിന്നും ഡൽഹിയിലേക്ക് കുടിയേറിയ കുടുംബത്തിലെ നാലാമത്തെ മകനായ വീരേന്ദ്ര സെവാഗിന് ക്രിക്കറ്റിൽ പ്രചോദനമായത് അച്ഛൻ കുട്ടിക്കാലത്ത് വാങ്ങിക്കൊടുത്ത ക്രിക്കറ്റ് ബാറ്റായിരുന്നു. എന്നാൽ 12-ാം വയസ്സിൽ ക്രിക്കറ്റ് കളിക്കുന്നതിനിടെ പന്തുകൊണ്ട് സെവാഗിന്റെ പല്ലുകളിലൊന്ന് നഷ്ടപ്പെട്ടതോടെ അച്ഛൻ സെവാഗിനെ ക്രിക്കറ്റ് കളിക്കിൽ നിന്നും വിലക്കി. അമ്മയുടെ സഹായത്തോടെ അച്ഛന്റെ അനുവാദം വീണ്ടും വാങ്ങി കളത്തിലിറങ്ങുമ്പോൾ സെവാഗ് അതൊരു വലിയ യാത്രയുടെ തുടക്കമായിരുന്നു എന്നറിഞ്ഞിരുന്നില്ല. തന്നെ തുടർച്ചയായി അവഗണിച്ച ഡൽഹി ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികൾക്ക് മുന്നിൽ അവർ ആദ്യമായും അവസാനമായുമെന്നും കൽപ്പിച്ചനുവദിച്ച മത്സരത്തിൽ 17 സിക്സിന്റെ അകമ്പടിയോടെ നേടിയ 150 റൺസ് സെവാഗ് എന്ന ക്രിക്കറ്ററുടെ ജാതകം തിരുത്തിക്കുറിച്ചു. അന്ന് നേടിയ 17 സിക്സുകളിൽ 12 എണ്ണവും മൈതാനത്തിന് പുറത്ത് പതിച്ചു എന്നറിയുമ്പോഴാണ് സെവാഗിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ കടുപ്പം നമ്മൾ അറിയുന്നത്. 1999-ൽ പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് വേണ്ടി സെവാഗ് കുപ്പായമണിഞ്ഞെങ്കിലും ഒരു റണ്ണിൽ പുറത്താകാനായിരുന്നു വിധി. വീണ്ടും 20 മാസത്തെ കാത്തിരിപ്പിന് ശേഷം ടീമിലെത്തിയ സെവാഗ് അശ്വമേധത്തിനിറങ്ങിയ കുതിരയെപ്പോലെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ രഥം സച്ചിനൊപ്പം ചേർന്ന് വിജയത്തോളം എത്തിച്ച നിരവധി അനവധി മത്സരങ്ങൾക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ സാക്ഷികളായി. ഭയമേതുമില്ലാത്ത വെടിക്കെട്ട് ബാറ്റിംഗിൽ കടപുഴകിയ റെക്കോർഡുകളും കനപ്പെട്ട പ്രഹരമേറ്റ ബൗളർമാരും സെവാഗ് എന്ന പ്രതിഭയ്ക്ക് എന്നും സാക്ഷ്യം പറയുന്നു.